ഹലോ. അപ്പം ഞാനാണെങ്കിൽ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നത് ഓരോ അവേഴ്സിലും ഇത്ര ടോപ്പിക്ക് അല്ലെങ്കിൽ ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ പി എസ് സി സ്റ്റഡി പ്ലാനറാണ്. ഇപ്പം ഞാൻ ഇതിനകം കാണിക്കുന്നില്ല, അടുത്ത വീഡിയോസിലൊക്കെ കാണിക്കാം. അതായത് ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആയിരുന്നാലും company board L G S ആയിരുന്നാലും ഏതൊക്കെ ടോപ്പിക്കാണ് ഏതൊക്കെ ദിവസം കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്ന് ഞാൻ സിലബസ് അനുസരിച്ച് ഇതിൽ എഴുതി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇംഗ്ലീഷിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത നമ്മുടെ ലക്ഷ്മി മാമിൻ്റെ ഈ നോട്ടാണ്, ഈ സോറി നോട്ടല്ല, ഈ ഒരു ബുക്കാണ്. അപ്പോൾ മാം ഇതിൻ്റെ ക്ലാസ്സും തന്നിട്ടുണ്ട്. ഞാൻ ഈ ബുക്ക് ഒരുപാട് നാൾ മുമ്പ് ഓർഡർ ചെയ്തതാണ്. എന്നിട്ട് ഞാൻ ചില എക്സാമിന് വേണ്ടി എനിക്ക് വിചാരിച്ച പോലെ പഠിക്കാനോ ഒന്നും ആ സമയത്ത് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഈ ബുക്ക് എടുത്തിട്ടേയില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഈ ബുക്ക് ഞാൻ എടുത്തിട്ട്. അപ്പോൾ ഇംഗ്ലീഷ് ഞാൻ കുറച്ച് ബാക്കിലേക്കുള്ള ഒരാളാണ്. കാരണം മാത്സിന് ജെറിൻ സാറിനെ കിട്ടിയതിന് ശേഷം എനിക്ക് മാത്സിന് ഒരു നല്ല മാർക്ക് കിട്ടാറുണ്ട്. ഇംഗ്ലീഷിന് വിചാരിച്ച പോലെ ഒരു ഇരുപതിന് ഒരു പത്ത് ഒൻപത് അതൊക്കെയാണ് എൻ്റെ റേഞ്ച്. ഇനി അത് പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ട് വരണം. അപ്പോൾ ഇംഗ്ലീഷിനും മാത്സിനുമാണ് ഇപ്പം ഞാൻ ടൈം കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത്. മാത്സിന് റിവിഷൻ ചെയ്യാറാണുള്ളത്. കാരണം മറ്റ് നോട്ടെല്ലാം ഒരുവിധം മാത്സ് സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ബുക്കുകളിൽ ഞാൻ മെയിൻ പോയിൻറ്റ്സ്, അത് ഇംഗ്ലീഷിൻ്റെ ആവാം അല്ലെങ്കിൽ ഏതെങ്കിലും ഇയേഴ്സ് ആവാം, അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ പിക്ചറൊക്കെ നോക്കി എനിക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ഓർഡർ ചെയ്ത ബുക്സാണിതൊക്കെ. അപ്പോൾ ഇതിൽ ഞാൻ മെയിൻ പോയിൻറ്റ്സ് എഴുതി വെക്കാറുണ്ട്. ചിലപ്പോൾ ഇംഗ്ലീഷ് ആവാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് ആവാം, അങ്ങനെയൊക്കെ എഴുതും. പിന്നെ ഇതുപോലത്തെ റൈറ്റിംഗ് പാഡിലും ഞാൻ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് റിവിഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ മാത്സ് എഴുതി വെക്കാറില്ല. ഇംഗ്ലീഷ്, മലയാളം, ജി കെ ഇത് ഇത്രയാണ് ഞാൻ കൂടുതൽ എഴുതുന്നത്. കറണ്ട് അഫെയറിന് വേറൊരു ബുക്കുണ്ട്, അത് ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് റിവിഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. എത്രയൊക്കെ നമ്മൾ പഠിച്ചാലും നമ്മൾ കൂടുതൽ കൂടുതൽ റിവിഷൻ ചെയ്യണം. അത് ഒരു ഒരു വട്ടമല്ല പത്ത് വട്ടം പഠിച്ചാലും ചിലപ്പോൾ നമ്മൾ ഓർക്കില്ല. എത്രത്തോളം റിവിഷൻ ചെയ്യുമോ, previous question paper workout ചെയ്യുമോ, അത്രയും നമ്മൾ റാങ്കിൽ മുന്നിലേക്ക് വരും. ഇത് all in one P S സിയുടെ റോഷൻ സാറിൻ്റെ നോട്ടാണ്. ഇത് ഞാൻ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ആപ്പ് എടുത്ത് പഠിക്കുന്നതാണ്. നമ്മുടെ N C R T, S C R T, school based text, back to school എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ദാ ഈ വാട്സപ്പ് നമ്പർ സേവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഫ്രീ ആയിട്ട് ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അല്ല, അല്ലാത്ത നോട്ട്സൊക്കെ സാറിൻ്റെ ക്ലാസ്സിൽ നിന്ന് ഫ്രീ ആയിട്ട് പ്രിൻ്റ് എടുത്ത് പഠിക്കാൻ പറ്റും. ഇത് ഞാൻ പ്രിൻ്റ് എടുത്ത് പഠിക്കുന്നതാണ് കേട്ടോ.
റാങ്ക് ഫയലൊന്നും ഞാൻ ഇതുവരെയും കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചിട്ടില്ല. ഇതും ഇപ്പോൾ ഈ ദേശീയോദ്യാനങ്ങളുടെ ഈ പ്രിൻറ്റ് നമ്മുടെ റോഷൻ സാറിൻ്റെ വാട്സപ്പിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന നോട്ട്സാണ്. ഈ നോട്ട്സ് എല്ലാം എടുത്തിട്ട് നമുക്ക് സിലബസ് വെച്ച് പഠിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ റാങ്ക് ഫയൽ ഇനി ഒരു ലക്ഷ്യയുടെയോ ടാലൻറ്റിൻ്റെയോ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിന് വേണ്ടി വാങ്ങണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഒരു റാങ്ക് ഫയലും നമുക്ക് വേണം. അതുപോലെ ഒരു സോഴ്സിൽ നിന്ന് മാത്രം പഠിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഒത്തിരി, കാരണം എനിക്ക് ആദ്യമൊക്കെ എക്സാമിന് ഇരുപത്തി മൂന്ന്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തഞ്ച് മാർക്കൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുകയും ഒത്തിരി റെഫർ ചെയ്ത് പഠിക്കുകയും തുടങ്ങിയതിന് ശേഷമാണ് എനിക്കൊരു അറുപത് മാർക്ക് എത്തിയത്. ഇത് ഇതുവരെ എനിക്കൊരു സെവൻറ്റി ഫൈവ് പ്ലസ് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വർക്കൗട്ട് ചെയ്താൽ എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, bye, thank you.